ഏത് വിഷയം ചോദിച്ചു, ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ള, എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് അതിനെക്കുറിച്ച് ആധികാരികമായി തന്നെ പറയാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നുള്ളത്. ഇന്ത്യയുടെ ചരിത്രം ചോദിച്ചാൽ പറയും, ഇന്തോനേഷ്യയുടെ ചരിത്രം ചോദിച്ചാൽ പറയും, ഈജിപ്തിന്റെ ചരിത്രം ചോദിച്ചാൽ പറയും. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കി പഠിച്ച് ഒരു പക്ഷേ കേരളത്തിലെ യുവജന രാഷ്ട്രീയ സാമൂഹിക മത സാമുദായിക സംഘടനകളിൽ ഒരു മികച്ച നേതാവ്, അഞ്ച് നേതാക്കന്മാരെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ അഞ്ചിൽ ഒന്നാമതായി നമ്മുടെ ഉസ്താദ് ഉണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ ഇതൊക്കെ ഇവിടെ പറയുന്നത് ഇനി ഒരു പക്ഷേ എനിക്ക് ഇതുപോലുള്ള ഒരു അവസരം കിട്ടിക്കൊള്ളുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആ അവസരം വളരെ കൃത്യമായി എൻ്റെ മനസ്സിലുള്ള എല്ലാ ഇഷ്ടങ്ങളും എൻ്റെ മനസ്സിൽ തോന്നിയ എല്ലാ വികാരങ്ങളും നിങ്ങളോട് പങ്കുവെച്ചു എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്, ഇന്ത്യ രാജ്യത്ത് വർഗീയ ശക്തികൾ വളർന്നു വരുന്ന കാലഘട്ടത്തിൽ ഞാനെപ്പോഴും ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണ്. ഞാനെപ്പോഴും ചിന്തിച്ചിട്ടുള്ളത് സാമുദായികമായി സംഘടിപ്പിക്കുന്നതോടൊപ്പം സംഘടിക്കുന്നതോടൊപ്പം തന്നെ അത് വർഗീയതയിലേക്ക് വഴിമാറാതെ അതിൻ്റെ അതിർവരമ്പിൽ നിലനിർത്തുവാനും അത് മതസൗഹാർദ്ദത്തിനും മത മതേതരത്വത്തിനും വേണ്ടിയും ഉപയോഗിക്കുവാനും എല്ലാം സാധിക്കുന്ന ഒരു ഹൈന്ദവ സംഘടന ഇന്ത്യ രാജ്യത്ത് ഇല്ല എന്നുള്ളതാണ് ഇന്ത്യ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. നമ്മളൊരു ഹിന്ദു വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ വിശ്വാസമില്ലാത്തവനോ അന്ധവിശ്വാസിയോ പറഞ്ഞാൽ ജനമത് ഏറ്റെടുക്കില്ല. അപ്പൊ ഹൈന്ദവ വിശ്വാസത്തോട് ചേർന്ന് നിന്ന് വർഗീയതക്കെതിരെ പോരാടാനുള്ള ഒരു സംഘടന ഇന്ത്യ രാജ്യത്ത് ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ നിന്നില്ല. നിങ്ങൾക്ക് പറയാൻ പറ്റും അങ്ങനെ ഒരു സംഘടനയുടെ പേര്? ഇല്ല. ഉള്ളത് മുഴുവൻ സംഘപരിവാർ സംഘടനയാണ്. പക്ഷേ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ രാജ്യത്ത് സാമുദമായി സാമുദായികമായി സംഘടിപ്പിക്കുമ്പോൾ തന്നെ സംഘടിപ്പിക്കുമ്പോൾ തന്നെ അത് വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാൻ കൂടി സാധിക്കുന്നു എന്നുള്ളതാണ് ഈ സമുദായത്തിന്റെ നേട്ടം. ഹക്കീം ഉസ്താദിനെ പോലുള്ള ആളുകൾ ഒരു തർക്കവും വേണ്ട, നാളെയുടെ പ്രതീക്ഷയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.